മച്ചാട് പള്ളിത്തിരുനാൾ ഭക്തിസാന്ദ്രമായി. മച്ചാട് പള്ളിയിലെ വിശുദ്ധ അന്തോണീസിന്റെയും വിശുദ്ധ സെബസ്റ്റ്യാനോസിന്റെയും വിശുദ്ധ യൗസേപ്പിതാവിന്റെയും സംയുക്ത തിരുനാളാണ് ഭക്തിസാന്ദ്രമായത്. ഞായറാഴ്ച രാവിലെ പത്തിന് നടന്ന ആഘോഷമായ തിരുനാൾ പാട്ടുകുർബാനയ്ക്ക് ഫാദർ ജോഷി കണ്ണമ്പുഴ എം സി ബി എസ് മുഖ്യ കാർമ്മികനായി. ഇടവക വികാരി ഫാദർ സെബി ചിറ്റിലപ്പിള്ളി, ഫാദർ പോൾ ആലപ്പാട്ട് എന്നിവർ സഹകാർമ്മികരായി. വൈകിട്ട് മൂന്നിന് നടന്ന വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ഭക്തിനിർഭരമായ പ്രദക്ഷിണവും നടന്നു. തുടർന്ന് വർണ്ണമഴയും തിരുമുറ്റമേളവും ഉണ്ടായി. തിങ്കളാഴ്ച രാവിലെ ആറ് പതിനഞ്ചിന് വിശുദ്ധ കുർബാന, മരിച്ചുപോയവരുടെ ഓർമ്മാചരണവും നടന്നു. വൈകിട്ട് ആറ് മുപ്പതിന് കൊച്ചിൻ നവദർശൻ അവതരിപ്പിക്കുന്ന Santo Mega Show two K twenty five നടക്കും. ചടങ്ങുകൾക്ക് ഇടവക വികാരി ഫാദർ സെബി ചിറ്റിലപ്പിള്ളി, മദർ സിസ്റ്റർ സെലസ്റ്റി, കൈക്കാരന്മാരായ V P Sanjo, V J Davis, Vincent Thomas, V T Jino, Thirunal committee general convener P D Xavier, Tomy Anto, Johnny Chittilappilly, V V Shaju, M D Sunny, V J Joju, A A Jason, N D Jeanson, K I John, K T Louis, P P Davis തുടങ്ങിയവർ നേതൃത്വം നൽകി.